Hi guys, welcome to Arya Raj. ഇന്ന് നല്ല പച്ചമുളക് തൈ എനിക്ക് കുറച്ച് കിട്ടിയിട്ടുണ്ട് കേട്ടോ. അത് നമുക്കൊന്ന് നടാം. നട്ടതിന് ശേഷം ഇച്ചിരി പച്ചക്കറികളൊക്കെ പറിക്കണം. എല്ലാം കൂടെ നമുക്കൊന്നും ചെയ്താലോ? വരൂ, നമുക്ക് അങ്ങോട്ട് പോയി അതെല്ലാം ഒന്ന് ചെയ്യാം. വരൂ. കണ്ടോ, ഒരു അഞ്ച് തൈ ഉണ്ട് ഏകദേശം. എനിക്ക് കിട്ടിയിട്ട് രണ്ട് മൂന്ന് ദിവസമായേ. എനിക്ക് അന്ന് നടാനുള്ള സമയം കിട്ടിയില്ല. അത് കാരണം ഞാനിവിടെ കൊണ്ടുവന്ന് മണ്ണിൽ പൂഴ്ത്തി വെച്ചിരിക്കുകയായിരുന്നു. ഇനി ഇതിനെ നമുക്ക് ഇതിലോട്ടൊന്ന് നട്ടാലോ? കണ്ടോ, ഇതിൽ ഞാൻ അടിയിലൊക്കെ കരിയിലയും മറ്റുള്ള വളങ്ങളൊക്കെ ഇട്ടു എല്ലാം ആക്കി ഇതാ മണ്ണ് റെഡിയാക്കി വെച്ചിട്ടുണ്ട്. ഇനി നമുക്കിതിലോട്ട് കുറച്ച് ചാണാപ്പൊടി കൂടി വിതറേണ്ടതുണ്ട്. കുറച്ച് ചാണാപ്പൊടി കൂടെ അങ്ങോട്ട് നമുക്ക് ഇതിലോട്ട് വിതറാം. എന്നിട്ടൊന്ന് ഇളക്കി കൊടുത്തതിന് ശേഷം നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. ഒരിക്കൽ നട്ടിരുന്ന മണ്ണാണിത്. നല്ല മണ്ണാണ്. ഞാൻ ഉണക്കി വാരി വെച്ചിരുന്നു. ചെറിയ മഴ രണ്ട് ദിവസത്തിന് മുമ്പ് ഉണ്ടായിരുന്നത് കൊണ്ട് ഈ മണ്ണൊന്ന് നനഞ്ഞു എന്നേ ഉള്ളൂ, കുഴപ്പമില്ല. ബാക്കി അടിയിൽ എല്ലാം ഞാൻ ഓടൊക്കെ വെച്ച് ചാണാപ്പൊടിയും കോഴിക്കാരവും എല്ലാം മിക്സ് ചെയ്ത് വെച്ചിരുന്ന വളമാണ്. അവിടെ നല്ല ഒറിജിനൽ വളമായി. ഇപ്പോൾ ചാണകപ്പൊടിയും കൂടെ ഇട്ടപ്പോൾ നമുക്ക് നടാനുള്ള എല്ലാ മിശ്രിതവും ആയി. ഇനി നമുക്കിതിലോട്ട് ഈ മുളകുകളെ എടുത്ത് നടാം. നല്ല ഇനം മുളകാണ്, ഉണ്ട പച്ചമുളകാണ്. ഇത് നമുക്ക് ഇതിലോട്ട് നടാം. രണ്ടെണ്ണം ചേർത്ത് നടാം. അപ്പോൾ ഒന്ന് പട്ടാൽ ഒന്നെങ്കിലും കിട്ടുമല്ലോ. പടില്ല, നല്ല ഇനം മുളകാണിത്. രണ്ടെണ്ണം കൂടെ ഇവിടെ നടാം. രണ്ട് മൂട് കൂടെ നമുക്ക് ഇവിടെ നടാം. ഇതാ ഇങ്ങനെ നട്ടു. ഇനി കുറച്ച് വെള്ളം ഒഴിച്ചു കൊടുക്കാം. എന്നിട്ട് വേണമെങ്കിൽ നമുക്കിതിനെ ആടാതെ ഒരു കമ്പോ രണ്ട് മൂന്ന് ഈർക്കിലോ എന്തെങ്കിലും കൊടുത്ത് നമുക്കൊന്ന് സ്റ്റേണായിട്ട് ഇതിനെ ഒന്ന് നിർത്തിയാൽ ഇതിന് പ്രശ്നമൊന്നും ഉണ്ടാവില്ല, ആട്ടം ഉണ്ടാവില്ല. വെള്ളം വീഴുമ്പോഴൊന്നും ഇത് കുലുങ്ങത്തില്ല. കുലുങ്ങാതിരിക്കുമ്പോൾ ഇത് പെട്ടെന്ന് പൊടിച്ച് കയറും. മറ്റേ നമ്മളിതിന് എന്തെങ്കിലും താങ്ങ് കൊടുത്തില്ലെങ്കിൽ ആടി ആടി നിൽക്കും. മറ്റെന്തെങ്കിലും ഒന്ന് വച്ച് കെട്ടി കൊടുത്തു കഴിഞ്ഞാൽ ഇത് നല്ല സ്ട്രോങ് ആയിട്ട് നിൽക്കും. ഞാനിതിനെ ഒന്ന് വച്ച് കെട്ടി കൊടുക്കട്ടെ. എടുത്ത് നമുക്കിതിനെ മൂട്ടിലൊന്ന് ചെറുതായിട്ട് ഇങ്ങനെ ഒന്ന് ഊന്നി കൊടുത്തതിന് ശേഷം ഒരു ചെറിയ കയറിട്ട് ഇതുപോലെ നമ്മളൊന്ന് കെട്ടി വെച്ച് കൊടുക്കണം. കെട്ടി വെച്ച് കൊടുത്ത് ആടാതെ നിന്ന് സ്ട്രോങ് ആയിട്ട് പൊടിച്ചങ്ങ് കയറും. ഇത് വലുതാവും തോറും നമ്മൾ ഈ കെട്ടിനെ അഴിച്ചിട്ട് മേളിലോട്ടാക്കി കെട്ടി. എപ്പോഴും ഒരു കെട്ട് നല്ലതാണ് ഒരു ചെടിക്ക്. എന്താണെന്ന് വെച്ചാൽ അത് ആടാതെ നിൽക്കും, അതിനൊരു ശക്തിയാണ്. നമുക്ക് മനുഷ്യർക്കായാലും ഒരു താങ്ങ് എന്ന് പറഞ്ഞതുപോലെ എല്ലാത്തിനും ഒരു താങ്ങുണ്ടെങ്കിൽ അത് നന്നായിട്ട് പൊടിച്ച് തഴച്ച് കയറും.
കണ്ട, അതുപോലെ താങ്ങ് കൊടുത്ത് കെട്ടിയിരിക്കുന്ന വേറെ മുളകാണിത്. കണ്ടോ, താങ്ങ് കാരണം ഇതാ കണ്ടോ നല്ലതായിട്ട് ഇതാ കാച്ചു തുടങ്ങി. വലിയ മുളക് ഇതാ കാച്ചു തുടങ്ങുന്നതേ ഉള്ളൂ. ചെറിയൊരു മുളകാണ്. കണ്ടോ കണ്ടോ, ഇത് രണ്ട് മുളക്. ഇതുപോലെ ഏതിനും താങ്ങ് ഞാൻ കൊടുക്കേണ്ട അത്യാവശ്യമാണ്. ഞാൻ അതുകൊണ്ട് എല്ലാത്തിനും ഇതുപോലെ മിക്ക ചെടികൾക്ക് ഞാനിതുപോലെ താങ്ങ് കൊടുക്കുന്ന പതിവുണ്ട്. വരും, നമുക്കിനി അങ്ങോട്ട് പോയി പച്ചക്കറി പറിക്കാം. കിളി ഇരുന്ന് നോക്കുകയാണ് ഇവിടെ എന്തിനാണ് പരിപാടിയെന്ന്. കിളിയേ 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 കിളിയേ, മണിമണി മേഘത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകാം അഴകിനഴകേ. ഉയരങ്ങളിലൂടെ പല നാളുകൾ തേടി ഒരു കിന്നാരം മൂളും അഴകിനഴകേ. കിളിയേ കിളിയേ, മണിമണി മേടത്തോപ്പിൽ ഒരു മലർന്നുള്ളാൻ പോകാം അഴകിനഴകേ. അഴകേ വരുന്നാ വാ, നമ്മൾ പച്ചക്കറി പറിക്കാൻ പോകുന്നു. വരൂ, നമുക്ക് പച്ചക്കറി പറിക്കാൻ പോവാ. വാ, പച്ചക്കറി പറിക്കാൻ പോവാ. ഇതാ കണ്ട കത്തിരിക്ക, വലിയ വലിയ കത്തിരിക്ക. ഇതാ കണ്ടോ, ഞാനിതിന് മുമ്പ് നട്ടതാണ്. കണ്ടോ കണ്ടോ കണ്ടോ, വലിയ കത്തിരിക്ക. ഇതിൻ്റെ വലിപ്പം കണ്ടോ? ഒരെണ്ണം മതി നമ്മുടെ ഒരു കുടുംബത്തിന്. മെഴുക്കുരട്ടിക്കോ സാമ്പാറിനോ അവിയലിനോ വട്ടത്തിലരിഞ്ഞ് പൊരിക്കാൻ ബെസ്റ്റാണിത്. കണ്ടോ, ഇതാ ഇവിടെ നിൽക്കുന്നു, ഇതാ ഇവിടെ, ഇനി ഇനിയുണ്ട്, ഇതാ ഇവിടെയുണ്ട്, ഇതാ ഇവിടെ, ഇതാ കണ്ടോ, ഇതാ കണ്ടോ, വലിയ കത്തിരിക്കയാണ്. ഇതാ ഇവിടെയൊക്കെ ഇതാ ചെറിയ ചെറിയ മൊട്ടുകൾ, ഇതാ ഇഷ്ടം പോലെ പൂക്കൾ, വേണ്ട പൂക്കൾ. അങ്ങനെ ഇതാ ഇവിടെ ഇതാ നിൽക്കുന്നു. ഇതാണ്ട് ഇതാ കണ്ടോ, ഇതുകൊണ്ടാ കണ്ടോ, അങ്ങനെയൊക്കെ ഇത് നിറയെ അങ്ങനെ കാച്ചു തുടങ്ങിയതുള്ളൂ. ഞാൻ ആദ്യമായിട്ടാണ് ഈ കത്തിരിക്ക പറിക്കുന്നത്. അപ്പം നിങ്ങൾക്കൂടെ കാണിച്ചു തരാമെന്ന് ഞാൻ വിചാരിച്ചു. ഒന്ന് കട്ട് ചെയ്തെടുക്കട്ടെ. നല്ല മുറ്റി നിൽക്കുകയാണ്. വലിയ കത്തിരിക്ക കണ്ടോ. ഇന്ന് ഈ ഒരു കത്തിരിക്ക മതി. ഇനി ബാക്കി പച്ചക്കറി കൂടെ പറിക്കാവോ? കുറച്ച് വെണ്ടക്കയും പഴുത്ത തക്കാളിയും എല്ലാം ഉണ്ട്. നമുക്കതെല്ലാം ഒന്ന് പറിക്കാം. വാ, കണ്ടോ വെണ്ടയ്ക്ക കണ്ടോ, മുഴുത്ത് നിൽക്കുകയാണ്. ദാ ഇത്ര വലിപ്പമുണ്ട്.
ഈ വെണ്ടയ്ക്കയ്ക്കും എല്ലാം ഞാൻ ഈ മുന്നേ കാണിച്ചു തന്നില്ലേ, അതേ ഉരങ്ങളാണ് ഞാൻ ചെയ്യുന്നത്. എൻ്റെ ഉരങ്ങൾ ധാരാളം ഈ ചെടികൾക്ക് മതിയാകും. മറ്റനാവശ്യ വളങ്ങളൊന്നും ഞാനിതിൽ ചേർക്കാറില്ല. കോഴിക്കാരം, ചാണകം, ചാമ്പൽ, പിന്നെ അടുക്കള വേസ്റ്റ്. പിന്നെ ഞാനന്ന് കാണിച്ച ഒരു സെറിയുണ്ട്, നിങ്ങളെല്ലാവരും അതൊന്ന് നോക്കണേ. ഞാൻ മുമ്പേ ഇട്ട വീഡിയോയിലുണ്ട് ആ സെറി, അതെങ്ങനെയാണ് ഇതിനെ യൂസ് ചെയ്യുന്നതെന്നും പിന്നെ എങ്ങനെയാണത് തയ്യാറാക്കുന്നതെന്നും നിങ്ങൾ ഒന്ന് എൻ്റെ വീഡിയോ, പഴയ വീഡിയോ എടുത്ത് ഒന്ന് നോക്കണം കേട്ടോ. അതാണ് എനിക്കിങ്ങനെ ഇത്രയും ഫലപൂഷ്ടിയായിട്ട് ഇത്രയും പച്ചക്കറികൾ എനിക്ക് കിട്ടാൻ കാരണം എൻ്റെ ഒരേ ഒരു വളമാണ്, വേറൊന്നുമല്ല. അതുകൊണ്ട് വേറെ ആവശ്യമില്ലാത്ത അതേ ഇതേ മറ്റേ മറിച്ചെന്നൊക്കെ പലരും കാണിക്കും. പക്ഷെ എനിക്ക് അതൊന്നും ചേർക്കേണ്ടതില്ല. നമ്മൾ നല്ല രീതിയിൽ പിന്നെ ഇതുപോലെ പുഴുവുണ്ടോ പുഴുക്കളെ നോക്കണം. എപ്പോഴും നമ്മളിതിനെ ഒന്ന് പരിരക്ഷിച്ച് നിർത്തണം. ഒന്ന് നമ്മൾ അതിൻ്റേതായ രീതിക്ക് നോക്കി പുഴുക്കളോ വണ്ടുകളോ ഒന്നും വരാതെ നമ്മൾ നോക്കണം. തക്കാളി പറിക്കാൻ പോവാം. ആവശ്യത്തിന് എനിക്ക് ആവശ്യമുള്ളത് മാത്രമേ കട്ട് ചെയ്തെടുക്കാറുള്ളൂ. കട്ട് ചെയ്ത് ഒരുപാട് അങ്ങ് വെറുതെ അവിടെ കൊണ്ട് വച്ചിരുന്ന് വേസ്റ്റാക്കി കളയണ്ട. എപ്പോൾ വേണോ എനിക്ക് ഇറങ്ങി വന്ന് കട്ട് ചെയ്ത് കൊണ്ട് പോകാം അതിലേക്ക്. അതുകൊണ്ട് ഞാൻ അപ്പോഴപ്പോഴായിട്ട് കട്ട് ചെയ്തെടുക്കുന്നതാണ് എൻ്റെ ഇത്. പിന്നെ ഞാൻ എത്രയോ ഇപ്പോൾ പാവലയൊക്കെ നട്ടിട്ടുണ്ടായിരുന്നല്ലോ, കാണിച്ചില്ലേ ഞാൻ പാവലിൻ്റെ വീഡിയോ ഞാനിട്ട് കണ്ടില്ലായിരുന്നോ? കാണണേ. പാവയ്ക്ക നല്ല പാവയ്ക്കയാണ്. അതും ഇന്ന് എൻ്റെ ഒരു സുഹൃത്ത് വന്നായിരുന്നു. ഞാൻ പാവയ്ക്ക, കോവയ്ക്ക, അമരപ്പയർ, വാളരിങ്ങ, ചീര ഇതെല്ലാം ഞാൻ കൊടുത്തു വിട്ടു അവർക്ക്. ഇതാണ് ഇതുപോലെ വെണ്ട ഞാൻ നട്ടിരിക്കുന്ന ഒരു മൂട് നല്ല ഇനം വെണ്ടയാണ്. ഇത് ഞാൻ പിന്നെ വിശദമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. പക്ഷേ അതിൽ കണ്ടോ, ഇതാ പുഴു വന്നിരിക്കുകയാണ്. ഇതുപോലെ ഇങ്ങനെ ഇല ചുരുട്ടിയിരിക്കുക. ഇതാ കണ്ട പുഴു കണ്ടോ. ഇതിൽ നമ്മളപ്പോൾ ഇതുപോലെ നിവർത്ത് എടുത്ത് കളയുകയോ ഇവിടെ ഇങ്ങനെ പിച്ച് ഇത്ര ഇല അങ്ങ് കളയുകയോ വല്ലതും ചെയ്താൽ മതി. ഇവിടെയൊക്കെ ഉണ്ട്. ഇതാ കണ്ടോ, ഇതാ കണ്ടോ ഇരിക്കുന്നത് കണ്ടോ. ഇങ്ങനെ നമ്മൾ ഞെരടി അങ്ങ് കൊന്നു കളഞ്ഞാൽ മതി. ഇതുപോലെ നമ്മൾ ഇടയ്ക്കിടയ്ക്ക് ഇതുപോലെ വന്ന് പച്ചക്കറിയുടെ ഇടയിലൊക്കെ വന്ന് നമ്മളിങ്ങനെ നോക്കണം. ഇതിലൊത്തിരി ഉണ്ട്. ഇതാ ഇത് കണ്ടോ, ഇതാ കണ്ടോ, നമ്മളിതിനെയൊക്കെ ഞെരടി കൊന്നു കളയണം. ഇതാ കണ്ടോ, ഒത്തിരി പുഴു കയറിപ്പോയി. ഇതാ ഇതാ പോയി, ഇതാ പോയി, ഇതാ ഇവിടെയും ഉണ്ട്. ഇതുപോലെയൊക്കെ നമ്മൾ എപ്പോഴും വന്ന് ഇതിനെയൊക്കെ ഒന്ന് നോക്കി നിർത്തിയാൽ നമുക്ക് ആവശ്യമുള്ള പച്ചക്കറി കണ്ടോ.
പറിച്ചെടുക്കാം.
നല്ല നല്ല പഴുത്ത കണ്ടോ തക്കാളി. ഇത് തന്നെ നമുക്ക് ഏകദേശം ഇപ്പോൾ ഒരു മുക്കാൽ കിലോയോളം ഇതിൽ നിന്ന് തന്നെ ഇതാ പറിച്ചെടുക്കാൻ സാധിക്കുന്നു. ഇതാ നിൽക്കുന്നത് കണ്ടോ, നല്ല മുഴുത്ത തക്കാളി. ഇത്രയുമാണ് ഞാനിന്ന് പറിച്ചെടുത്ത വിളവെടുപ്പ്.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് ചെയ്ത് നിങ്ങളെ സപ്പോർട്ട് ചെയ്യണം. ഉടൻ വരുന്നതാണ് അടുത്ത വീഡിയോയുമായി.